ഷാർജയിൽ ഒന്നര വയസ്സുള്ള മകൾക്കൊപ്പം യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് വയസ്സ് പ്രായം മാത്രമായിരുന്നു ഇപ്പോൾ വിഭജികൾ അവസാനമായി അയച്ച ഓഡിയോ സന്ദേശമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ആ ഓഡിയോയിലിട്ടൊന്നും കിടക്കാം എന്നാലും അവൻ ഒന്നാവത്തില്ല നിങ്ങൾ സ്വന്തം പറയാം നിങ്ങൾ ലോകത്തുള്ള എല്ലാരും ട്രൈ ചെയ്തിട്ടുണ്ടാവും ഞങ്ങളുടെ കൂടെ ഉള്ള ഫ്രണ്ട്സ് എല്ലാരും എല്ലാരും നമുക്ക് ഈ എന്താ പറയാ ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റും ഈ ഉറക്കം അടിക്കുന്നവനെ നമുക്ക് ഉണർത്താൻ പറ്റത്തില്ല എന്ന് പറയുന്നില്ല അത് കറക്റ്റാ അതാണ് നിതീഷ് കാരണം അവനൊരു ഒരു കുടുംബ അല്ല വേണ്ടത് അവനിങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കണം വലിയ വണ്ടിയിൽ അങ്ങനെ ഇങ്ങനെ അടിച്ചെടുക്കണം എന്ത് വെച്ചാലും പറയുന്നത് കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ കൊച്ചിന് ഞാൻ ഫ്ലാറ്റ് വാങ്ങിച്ചല്ലോ കൊച്ചിനെ ഫ്ലാറ്റ് വാങ്ങിച്ച് വണ്ടി വാങ്ങിച്ചു ഇപ്പൊ കൊച്ചിനതാണല്ലോ ആവശ്യം ഇതൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും എല്ലാം ആയിന്ന് അത് നിതീഷ് സാമൂഹ് നിതീഷിനറിയാൻ വയ്യാത്ത കാര്യമൊന്നും അല്ല നിതീഷ് പൊട്ടനൊന്നും അല്ലല്ലോ അവരെ വീട്ടുകാർ എന്താ ചെയ്തിട്ടുള്ള എന്നും അവരെ വീട്ടുകാർ എന്താ ചെയ്യണേന്നും എല്ലാം അവരെ കറക്റ്റായിട്ട് അറിയാം അവൻ ചുമ്മാ ഒരു എന്താ പറയാ നമ്മളെ വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങളെ പറുങ്ങൾ അത് തന്നെ എന്നെ പറയാം എന്തു പറഞ്ഞാലും എന്നെ പറയാം എത്ര നീ കാരണ നീ കാരണ നീ കാരണ അതൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുക്കുന്ന അത്ര തന്നെ ഇല്ല ഒക്കെ താഴെ പറഞ്ഞാലും അവൻ കേക്കാൻ പോകാ കാരണം ഒത്തി പറഞ്ഞാ കേക്ക് പറയേണ്ടവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു പിന്നെ എന്തേനെ അവരച്ഛൻ തന്നെ എന്റെ അമ്മയെ വിളിച്ചു പറയുന്നതല്ലേ അപ്പൊ ഇപ്പോഴത്തെ ആമ്പിള്ളേർ അങ്ങനെയാന്ന് രണ്ടു ദിവസം മൂന്ന് ദിവസം ഒക്കെ വീട്ടിൽ കയറാണ്ട് എവിടെങ്കിലും പോയി തങ്ങുന്ന തങ്ങിയിട്ട് തന്നെ സ്വന്തം അച്ഛൻ തന്നെ എൻ്റെ ചെയ്യുന്നു എന്റെ എൻ്റെ അമ്മയുടെയും എന്റെ കുഞ്ഞിനെയും ഞാൻ പിടിച്ചിരിക്കുന്നെ അവരെ മുന്നേ ചില പറഞ്ഞു അപ്പൊ ഡിവോഴ്സ് ഒന്നും ഇപ്പൊ പുത്തിരി ഒന്നല്ല ഇങ്ങനൊക്കെയാ ഒരച്ഛൻറെ സംസാരം പെങ്ങൾ പിന്നെ പറയണ്ടായിരിക്കുമല്ലോ പിന്നെ അവൻ എന്താ വേണം